പഞ്ചമകാര പൂജയെ സംബന്ധിച്ച കാര്യമാണ് ഇന്നലെ പറഞ്ഞു വച്ചിരിക്കുന്നത്. ആനന്ദം ബ്രഹ്മണോ രൂപം തച്ച ദേഹേ വ്യവസ്ഥിതം തസ്യ അഭിവ്യഞ്ജകാഃ പഞ്ചമകാരാഃ തൈരർച്ചനം ഗുപ്ത്യ പ്രാകട്യ നിരയഃ. ഈ പഞ്ചമകാരങ്ങളെ കൊണ്ടുള്ള അർച്ചനം ശ്രീവിദ്യാ സമ്പ്രദായത്തിൽ ഗുപ്ത്യ രഹസ്യമായി ചെയ്യണം. അത് പ്രകടമായി കഴിഞ്ഞാൽ നരകമാണ് ഫലമെന്ന് പറയുന്നു. ഇങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു സംശയം ചോദിച്ചേക്കാം. അങ്ങനെയെങ്കിൽ ശ്രീ ഭദ്രകാളിക്കുള്ള ബലി പലയിടങ്ങളിലും പരസ്യമായിട്ടാണ് ചെയ്യപ്പെടുന്നത്. അതും രഹസ്യമായി ചെയ്യണമെന്ന് വിധിയുണ്ടെങ്കിൽ പോലും അത്ര രഹസ്യമാക്കാൻ പറ്റില്ല. കാരണം ഒരു ക്ഷേത്രമാണെങ്കിൽ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അവകാശികൾ എല്ലാവരും ആ സമയത്ത് അവിടെ സംയോജിച്ചിരിക്കും. അതുകൊണ്ട് അത് പരസ്യമാണല്ലോ എന്ന് ചോദിച്ചേക്കാം. ഇവിടെ കാളി ഉപാസനയ്ക്ക് മാത്രമേ പ്രകടഭാവവും രഹസ്യഭാവവും അതിരഹസ്യഭാവവും പരാപരഹസ്യഭാവവുമുള്ളൂ. ശ്രീവിദ്യയെ സംബന്ധിച്ചിടത്തോളം പ്രകടഭാവമില്ല. അത് രഹസ്യം തൊട്ട് അങ്ങോട്ട് മാത്രമേ തുടങ്ങുന്നുള്ളൂ. അതിനാൽ കാളീകൽപ്പത്തിൽ ഒരുപക്ഷെ ഈ കാര്യങ്ങൾ, മൃഗബലി തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുറേ അധികം ആൾക്കാർ അറിഞ്ഞുകൊണ്ട് ചെയ്യേണ്ടി വരും. അതിൽ വേദകർമ്മത്തിൽ നിർഭയത വേണമെന്ന് പോലും പരശുരാമകല്പസൂത്രം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് പറയാം. ഇപ്പം എന്തായിരുന്നാലും ശരി, ഇവിടെ ആനന്ദം ബ്രഹ്മണോ രൂപം, ബ്രഹ്മത്തിൻ്റെ രൂപമായിരിക്കുന്ന ആനന്ദം കൈവരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ ലക്ഷ്യം. ആനന്ദ സാക്ഷാത്കാരമാണ്. ഒരു സാധകോത്തമനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രപഞ്ചം മുഴുവനും അനുഭൂതി വിലാസങ്ങളാണ്. ആ അനുഭൂതി വിലാസങ്ങളിൽ മുഴുകിക്കൊണ്ട് എല്ലാം പ്രപഞ്ചമാതാവിൻ്റെ ലീലയാണെന്ന് കണ്ടറിയുകയാണ് ഒരു സാധകോത്തമൻ ചെയ്യുന്നത്. ആ അനുഭൂതി വിലാസങ്ങളെക്കുറിച്ചാണ് ദേവീ മഹാത്മ്യത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. അതായത് യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ എന്ന് തൊട്ട് പിന്നെ പലതുമുണ്ട്. മേധാരൂപേണ, ബുദ്ധിരൂപേണ, ക്ഷാന്തിരൂപേണ, ക്ഷുധാരൂപേണ, ഭ്രാന്തിരൂപേണ എന്നിങ്ങനെ പലതുമുണ്ട്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ 64-ലധികം അനുഭൂതി വിശേഷങ്ങളെ അവിടെ വർണ്ണിച്ചിട്ടുണ്ട്. ഈ അനുഭൂതി വിശേഷങ്ങളെല്ലാം തന്നെ ദേവിയുടെ ലീലാവിലാസങ്ങളാണെന്ന് ഒരു സാധകോത്തമൻ അറിഞ്ഞിരിക്കണം. അതാണ് അതിൻ്റെ ഉദ്ദേശ്യം. പിന്നെ പഞ്ചമകാരങ്ങളെക്കുറിച്ചുള്ള ഈ സൂത്രത്തിന് ശേഷം കുറേ സൂത്രങ്ങൾ അങ്ങോട്ടുണ്ടെങ്കിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട ഒരു സൂത്രം പറയുവാനാണ് ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത്. മറ്റുള്ള സൂത്രങ്ങൾ ഒഴിവാക്കുകയല്ല, അത് പറയും. കാരണം അത് വ്യാഖ്യാതാവിൻ്റെ സ്വാതന്ത്ര്യമാണത്. അതായത് പാണിനീയ സൂത്രം, സംസ്കൃത വ്യാകരണത്തിൽ പാണിനീയ സൂത്രങ്ങൾ അഷ്ടാധ്യായിയായിട്ടാണ് എഴുതിയത്. എട്ടധ്യായം. ആ എട്ടധ്യായം എഴുതിയിട്ട് സിദ്ധാന്തകൗമുദി എന്ന ഗ്രന്ഥം ഭരതരാജൻ എഴുതിയപ്പോൾ പല ക്രമത്തിലുമാണ് എഴുതിയത്. പാണിനി എഴുതിയ ക്രമത്തിലല്ല. പാണിനി എഴുതിയ ക്രമം നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ സൂത്രം വൃദ്ധിരാധേജ് എന്ന സൂത്രമാണ് അതല്ല എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ആ സൂത്രങ്ങൾക്ക് പ്രത്യേകം നമ്പർ കൊടുക്കേണ്ടി വന്നു. അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അതായത് മനസ്സിലാക്കുവാൻ, ഉൾക്കൊള്ളുവാൻ, അതായത് വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ സൗകര്യപ്പെടുന്ന വിധത്തിൽ അതിനെ ആവിഷ്കരിക്കാനുണ്ടായത്. അപ്പോൾ പഞ്ചമകാരവുമായി ബന്ധപ്പെട്ട് തന്നെ ഉള്ള ഒരു സൂത്രത്തിലേക്കാണ് ഞാൻ കടക്കുന്നത്. അവിടെ അനിത്യകർമ്മലോപ, അതായത് സാധകൻ്റെ ദിനചര്യയെക്കുറിച്ചാണ് അവിടെ പറയുന്നിരിക്കുന്നത്. അനിത്യകർമ്മലോപ എന്ന് പറഞ്ഞാൽ നിത്യകർമ്മത്തിന് ഒരിക്കലും ലോപം വരാൻ പാടില്ല എന്നാണ്. അതായത് നിത്യപൂജാവിധാനത്തിന് ഒരിക്കലും ലോപം വരാൻ പാടില്ല. ആ നിത്യപൂജയ്ക്ക് പുറമെ നൈമിത്തിക പൂജയുണ്ട്. ആ നൈമിത്തിക അർച്ചനവും ചെയ്യേണ്ടി വരും. ആ നൈമിത്തിക കാലത്ത്, അതായത് പഞ്ചപർവങ്ങളിലുള്ള പൂജ, പഞ്ചപർവസു വിശേഷാർച്ച എന്ന് പറയുന്നുണ്ട്. 5 പർവങ്ങളിൽ വിശേഷമായിട്ട് അർച്ചിക്കണം. അത് നിത്യാർച്ചനത്തിന് പുറമെയാണ്. ഇനി എവിടെ ഒരു സൂത്രമുണ്ട്, ഇതാണ് വളരെയേറെ വികല്പമുണ്ടാക്കിയത്. നമ്മുടെ സമ്പ്രദായത്തെ തന്നെ മാറ്റിമറിച്ച, സമ്പ്രദായത്തിന് ചിലപ്പോൾ ഹാനി ഉണ്ടാക്കിയൊരു സൂത്രമാണിത്. തെറ്റായി ധരിച്ചിട്ട്, ചില തെറ്റായി ധരിച്ചു, ചില തെറ്റായി ധരിപ്പിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയുന്നത് മാ പഞ്ചകാലാഭേവി നിത്യക്രമ പ്രത്യമൃഷ്ടി എന്ന്. പഞ്ചമകാരങ്ങൾ കിട്ടിയില്ലെങ്കിലും നിത്യക്രമം മുടക്കാൻ പാടുള്ളതല്ല. അവിടെയാണ് പ്രതിനിധി ദ്രവ്യങ്ങളെ ഉപയോഗിച്ച് ചെയ്യാമെന്ന് പറയുന്നത്. മദ്യത്തിന് പകരം മദ്യത്തിൻ്റെ പ്രതിനിധി ദ്രവ്യം, മാംസത്തിനാണെങ്കിൽ അതിന് പ്രതിനിധി ദ്രവ്യം ഉണ്ട്, മത്സ്യത്തിനുണ്ട്. അപ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിത്തത്തിൽ പ്രതിനിധി ദ്രവ്യം മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ശരിയായ അവസ്ഥയെ നിഷേധിച്ച ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിവിടെ പറയാൻ കാരണം. പക്ഷേ ഇവിടെ നിത്യക്രമ പ്രത്യവമൃഷ്ടി എന്നേ പറഞ്ഞുള്ളൂ. നിത്യപൂജയ്ക്കും അവരുടെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. അതായത് നൈമിത്തിക പൂജയ്ക്ക്, അതായത് പഞ്ചപർവസ വിശേഷാർച്ച എന്ന് പറഞ്ഞപ്പോൾ ആ വിശേഷാർച്ചനയിൽ ഈ പഞ്ചമകാരങ്ങളും ആവശ്യമുണ്ട്. നിത്യപൂജ മുടക്കരുതെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, കിട്ടിയില്ലെങ്കിലും. പക്ഷെ ഇവിടെ സ്ഥിതി എന്താണിപ്പോൾ? ഇവിടെ മകാരങ്ങളെ ഉപലബ്ധി ഇല്ലാത്തത് കൊണ്ടല്ല മുടക്കുന്നത്, ഒരു പരിഷ്കാരത്തിൻ്റെ പേരിൽ. കൊടുങ്ങല്ലൂരമ്മയ്ക്ക് കോഴിയെ കയ്യിൽ വെച്ച് കൊടുത്തിട്ടും, അമ്മയുടെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് പോലും ആ കോഴിയെ തട്ടിപ്പറിച്ചെടുത്ത് മാർക്കറ്റിൽ വിറ്റ് കുമ്പളങ്ങ മുറിച്ചു കൊടുക്കുന്ന ഒരു സമ്പ്രദായത്തിലേക്കാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിനൊക്കെ ഉത്തരവാദികൾ ആരാണെന്ന് വെച്ചാൽ കേരളത്തിൽ പിൽക്കാലത്ത് ഉണ്ടായിത്തീർന്ന ഒരു കൂട്ടം ശ്രീവിദ്യോപാസകന്മാരാണ്. അതായത് കപട നവോത്ഥാനം പ്രസംഗിച്ച് ഉള്ള ഒരു കൂട്ടം ശ്രീവിദ്യോപാസകന്മാർ. എത്രയോ ഉദാഹരണങ്ങൾ എനിക്ക് പറയുവാനുണ്ട്. ആ ശ്രീവിദ്യോപാസകന്മാരുടെ ഇടപെടൽ നിമിത്തം അതായത് അവർക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ ഒക്കെ തന്നെ പൂർവാചാരം നഷ്ടപ്പെട്ട, പൂർവാചാരപ്രകാരം മദ്യമാംസാദികൾ നിവേദിച്ച സ്ഥലങ്ങളിൽ അതിനെ നിഷേധിച്ചുകൊണ്ട് പ്രതിനിധി ദ്രവ്യം മാത്രം മതി എന്ന് കൽപ്പിച്ച ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട്. പക്ഷേ ഞാനിതിനെക്കുറിച്ച് അധികം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ആവശ്യക്കാർ വന്നാൽ നേരിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കാം. കാരണം ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ ഈ എരയും വേട്ടക്കാരനും പരസ്പരം യോജിക്കും. എരയ്ക്ക് വേണ്ടി എരയുടെ ദുഃഖത്തിൽ പങ്കുചേർന്ന് മാ നിഷാദ പാടിയ വാൽമീകി പുറത്തായിരിക്കും. ഇന്നത്തെ സ്ഥിതി അതാണ്. അവസാനം എരയും വേട്ടക്കാരനും ഒന്നായി തീരും, യോജിക്കും. എരയ്ക്ക് വേണ്ടി പറഞ്ഞ എരയുടെ ദുഃഖത്തിൽ പങ്കുചേർന്ന കവി പുറത്തായി തീരും. അതാണ് ഇന്നത്തെ പ്രത്യേക സാഹചര്യം. അതുകൊണ്ട് ഈ കാര്യം ഞാൻ കൂടുതൽ പറയുകയാണെങ്കിൽ ചിലരുമായുള്ള വിരോധത്തിന് കാരണമായി തീരുമെന്നല്ലാതെ ഇവിടെ ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. മാറ്റം വരണമെങ്കിൽ എന്ത് വേണം? അതുമായി ബന്ധപ്പെട്ട കുടുംബങ്ങൾക്ക് അല്ലെങ്കിൽ സമിതിക്ക് മാറ്റം വരണമെന്ന് ആഗ്രഹം വേണം. അവരാവട്ടെ അമ്മയുടെ താല്പര്യത്തെക്കാളും അവർ മുൻതൂക്കം കൊടുക്കുന്നത് അവരുടെ രാഷ്ട്രീയ യജമാനന്മാരുടെ താല്പര്യമാണ്. അത്തരത്തിൽ പഞ്ചമകാരത്തോടു കൂടിയുള്ള പൂർവാചാരത്തെ നിഷേധിച്ച് അവിടെയൊക്കെ തന്നെ പ്രതിനിധിദ്രവ്യം ഉപയോഗിച്ച് ക്ഷയിച്ചു പോയ ശക്തി സങ്കേതങ്ങളെക്കുറിച്ച് എനിക്കറിയാം. അപാരമായ ശക്തിവിലാസം തുളുമ്പി നിന്ന ചില ക്ഷേത്രങ്ങളിൽ ആ ശക്തി ക്ഷയിച്ചു പോയ അനുഭവം എനിക്കറിയാം. അതാവട്ടെ ഒരു മരം ഉണങ്ങാൻ തുടങ്ങിയാൽ, ഒരു മരത്തിന് കാര്യമായ ഒരു കേടുപാടുണ്ടായിക്കഴിഞ്ഞാൽ ആദ്യം അത് ബാധിക്കുക ഇലകൾക്കായിരിക്കും, പിന്നീട് ശാഖകൾക്കായിരിക്കും.
തകരാറ് വേരിലായിരിക്കും ഉണ്ടാവുക. വേരിൽ തകരാറുണ്ടെങ്കിലും ആദ്യം ഇലകൾക്കും പിന്നീട് ശാഖകൾക്കുമാണ് അതിൻ്റെ ദോഷം കാണുക, നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ സാധിക്കുക. അത്തരത്തിൽ ഒരു മരത്തിന് ദോഷം കണ്ടു കഴിഞ്ഞാൽ ഉടനെ മനസ്സിലാക്കാം വേര് തകരാറുണ്ട് എന്നുള്ളത്. അതേപോലെ ഇത്തരത്തിലുള്ള സങ്കേതങ്ങളിൽ വരുന്ന കുടുംബങ്ങൾക്ക്, താവഴി കുടുംബങ്ങൾക്ക് വളരെയേറെ ദോഷം വന്നതായുള്ള അനുഭവം എനിക്കുണ്ട്. അവരിൽ പലരുമായിട്ട് പലരും ഞാനുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ കപട നവോത്ഥാനം പുലർത്തുന്ന ശ്രീവിദ്യോപാസകന്മാരുടെ ഇടപെടലാണ് ഇതിന് കാരണമായി തീർന്നത് എന്ന് 100% എനിക്ക് ഉറപ്പുണ്ട്. പതിനാൽ മപഞ്ചകലാഭേവി നിത്യക്രമ പ്രത്യമൃഷ്ടി എന്ന ആ സൂത്രത്തെ തെറ്റായി വ്യാഖ്യാനിച്ച് മാംസം വേണ്ട, അതിന് പ്രതിനിധിയായിട്ട് മറ്റൊരു ദ്രവ്യമെടുത്താൽ മതി, മദ്യം വേണ്ട, അതിന് പ്രതിനിധിയായി മറ്റൊരു ദ്രവ്യമെടുത്താൽ മതി എന്ന് പറഞ്ഞ് ദേവിയുടെ നിവേദ്യം മുടക്കിയ സംഭവങ്ങൾ അതോർത്ത് നമുക്ക് ദുഃഖിക്കുവാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അല്ലാതെ അവർ നന്നാക്കുവാൻ സാധിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ താല്പര്യമുള്ള ആൾക്കാരോട് പറഞ്ഞു കൊടുത്തിട്ടേ ഫലമുണ്ടായിത്തീരുള്ളൂ. നമ്മൾ അടിച്ചേൽപ്പിച്ചിട്ട് കാര്യമില്ല ഒരു കാര്യവും. ശ്രദ്ധയില്ലാത്തതുകൊണ്ട് പറഞ്ഞ് ഈ കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കരുത് എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. നാസ്തികന്മാരോടും അഭക്തന്മാരോടും ഒന്നും തന്നെ ഈ കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കാൻ പാടുള്ളതല്ല. ആ പറഞ്ഞു കൊടുത്താൽ നമുക്കായിരിക്കും ദോഷം ഉണ്ടാവുക. ഏതായിരുന്നാലും ഇനിയെങ്കിലും എൻ്റെ ചെറിയൊരു അഭ്യർത്ഥന ഇത് മാത്രമാണ്. കേരളത്തിലെ ശ്രീവിദ്യോപാസകന്മാർ അവരുടെ നവോത്ഥാന ജാട മാറ്റിവെച്ച് ഒരു പുനർവിചിന്തനത്തിന് വിധേയരായിത്തീരണമെന്ന ഒരഭ്യർത്ഥന മാത്രമേ എനിക്കുള്ളൂ.